الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي
والسلام على الرسول
الشفيع الأبطحي
والحبيب العربي.
أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي
والسلام على الرسول الشفيع الأبطحي والحبيب العربي.
മൻഖൂസ് മൗലിദ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വം കൂടി വെളിപ്പെടുത്തി തരുന്നതാണ് അതിലെ രചനയുടെ ആ ഒരു രൂപം. അതിൽ ഈ ട്യൂൺ അത് തന്നെ വളരെയേറെ ശ്രദ്ധേയമാണ്. അതായത് പലപ്പോഴും നമ്മൾ പല പാട്ടുകളുടെയും ട്യൂണുകളൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ അത് കമ്പോസ്ഡ് ആയിട്ടുള്ള ആ കാലവും സമയമൊക്കെ ശ്രദ്ധി ആ അതിൻ്റെ ദൈർഘ്യം ഇത്രയും കാലം മുമ്പ് കമ്പോസ് ചെയ്യപ്പെട്ടു എന്ന അർത്ഥത്തിൽ അത് മനസ്സിലാക്കുമ്പോൾ അത് പലതും ഔട്ടായി പോകുന്നത് കാണാം, ഒരു കാലത്തിനോട് യോജിക്കാതെ പോകുന്നത് കാണാം. ഇത് ഏത് കാലത്തോടും ചേരുന്ന രീതിയിൽ അത് ഇന്നും തിളങ്ങി തന്നെ നിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഒന്ന്. മറ്റൊന്ന്, ഈ വരികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻത തത്ലു ബൈനന ഫിൽ കവാക്കിബി കൽ ബുദൂർ, നക്ഷത്രങ്ങൾക്കിടയിലെ ഒരു പൂർണ്ണചന്ദ്രൻ കണക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദിച്ചുയരുകയാണ്. അഥവാ മനുഷ്യ ചരിത്രത്തെ വിലയിരുത്തിയാൽ മനുഷ്യ ചരിത്രത്തെ വരക്കാൻ പറ്റുന്ന വരി കൂടിയാണ്, മനസ്സിലാക്കാൻ പറ്റുന്ന വരി കൂടിയാണ് ഈ പദം. അഥവാ മനുഷ്യൻ എന്ന് പറയുന്ന മാനുഷിക ചരിത്രം അതിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ കാലവും പഠിച്ചാൽ പഠിച്ചാൽ അവിടെ നവോത്ഥാനത്തിന് വേണ്ടി ഇടപെട്ട പ്രവാചകന്മാർ മനുഷ്യരിലെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുകയും അതിൻ്റെ പ്രായോഗിക തലങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തവരാണ് പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരായ വലിയ മഹാന്മാർ അവർ ഒരു നക്ഷത്രങ്ങളായി നമുക്ക് മനസ്സിലാക്കാം. ആ നക്ഷത്രങ്ങൾക്കിടയിൽ പൂർണ്ണചന്ദ്രനായി ഉദിച്ചു നിൽക്കുന്നു നബിതങ്ങൾ. അത് മനസ്സിലാക്കുമ്പോൾ ആ കാലഘട്ടത്തിലും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രംഗത്തുണ്ട്, കർമ്മരംഗത്തുണ്ട് എന്നതാണ് ഒരു ഒരു സത്യം. ഇപ്പോ പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, ഇന്ന അഹ്ലൽ കിതാബ് യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. ഈ പൂർവ്വവേദ ഗ്രന്ഥത്തിന്റെ വക്താക്കൾക്കെല്ലാം അവരുടെ മക്കളെ അറിയാവുന്നതുപോലെ നബിതങ്ങളെ അറിയാം. അത് ചരിത്ര സത്യവും കൂടിയാണ്. നമ്മൾ ത്വായിഫിലെ സംഭവം കാണാം. ത്വായിഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയ സമയത്ത് അവർ കല്ലെറിഞ്ഞൊരു സമയം കാണാം. ആ കല്ലെറിഞ്ഞ സമയത്ത് ഒരു അദ്ദാസ് എന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം നബിതങ്ങളെ വന്നിട്ട് കാണുന്നു. നബിതങ്ങളെ കണ്ടിട്ട് നബിതങ്ങളോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, അങ്ങ് ത്വായിഫുകാരനല്ലല്ലോ, കഅബയുടെ നാട്ടുകാരനല്ലേ എന്ന് നബിതങ്ങളെക്കുറിച്ച് ഇങ്ങോട്ടെല്ലാ ലക്ഷണവും ചോദിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈയും കാലും പിടിച്ചു മുത്തുന്നു. എന്നിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. യൂനുസ് നബി അലൈഹി സ്വലാം നീനവക്കാരനാണ്. ആര്? ഈ അദ്ദാസ് എന്ന ചെറുപ്പക്കാരൻ, ത്വായിഫുകാരനല്ല. ത്വായിഫുകാരനല്ലാത്ത അദ്ദാസ് നീനവക്കാരനായിട്ട് പോലും നബിതങ്ങളെ കണ്ടാൽ മനസ്സിലാകും വിധം പൂർവ്വവേദ ഗ്രന്ഥത്തിലൊക്കെ ആരെ പഠിപ്പിക്കുന്നു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നു. ഇനി ധാരാളം ഇപ്പോൾ സൽമാൻ റളിയല്ലാഹു അൻഹു നബിതങ്ങളെ വന്ന് സ്വീകരിച്ചൊരു രംഗമുണ്ടല്ലോ. അതായത് നബിതങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ച് പിന്നെ മക്ക ഭാഗത്തേക്ക് ഹിജാസിലേക്ക് വരുന്ന യാത്രാ സംഘത്തെ കാണുന്നു, കയ്യിലുള്ള മുഴുവനും സ്വത്തും കൊടുക്കുന്നു. എന്നിട്ട് മദീനത്തേക്ക് വരുന്നു. മദീനത്തേക്ക് വന്നിട്ട് ചുരുക്കി പറയാണ്, മദീനത്തിലെത്തുന്നു. മദീനയിലെത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമ്പോൾ നബിതങ്ങളാണോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ചെയ്തെന്ന രണ്ട് സംഭവങ്ങൾ കാണാം. അതിലൊന്നാണ് നബിതങ്ങൾ സൽമാൻ ഇങ്ങനെ അടുത്തിങ്ങനെ ചുറ്റിക്കറങ്ങുമ്പോൾ തോളിലെ വസ്ത്രം നീക്കി കൊടുത്തു. എന്തിനാ? സൽമാൻ നോക്കുന്നത് അതാണ്. പ്രവാചകന്മാരുടെ ശാരീരിക ലക്ഷണം കണ്ടാൽ മനസ്സിലാകും വിധം പൂർവ്വവേദഗ്രന്ഥത്തിൽ തന്നെ, അഥവാ കഴിഞ്ഞ അമ്പിയാക്കളെല്ലാം അവരുടെ കാലത്ത് അവർ ഊന്നിപ്പഠിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അന്ത തത്ലു ബൈനന ഫിൽ കവാക്കിബി കൽ ബുദൂർ, ആ നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു ചന്ദ്രനായിട്ട് അന്നേ ഉണ്ട്, ഇനി ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പ്രവാചകൻ എന്നത് സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു നബിയാണെങ്കിലും എല്ലാ അമ്പിയാക്കളിലും ഉദിച്ചു നിൽക്കുകയാണ്. ഒരു നബിയാണെങ്കിലും ചന്ദ്രൻ ഒരുപാട് ചന്ദ്രനായി എല്ലാ പ്രവാചകന്മാരിലും ഉദിച്ചു നിൽക്കുകയാണ്. എല്ലാ പ്രവാചകന്മാരുടെയും മെയിൻ മാറ്റർ ആരാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ ആ പദം തന്നെ ചരിത്രത്തെ വരച്ചു കാട്ടുന്നൊരു പര പദമാണത്. ഫിൽ കവാക്കിബി കൽ ബുദൂർ ബൽ വ അശ്റഫു മിൻഹു. അതൊരു പ്രയോഗം പോരല്ലോ. കാരണം എന്താ, ആ കാലഘട്ടത്തിൽ നബി തങ്ങൾ ജനിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ എങ്ങനെയാ കാണുന്നത്? വകുല്ലുഹും മിർ റസൂലില്ലാഹി മുൽതമിസുൻ ഗർഫൻ മിനൽ ബഹർ, ഗർഫൻ മിനൽ ബഹർ. ആ പദം ശരിക്ക് നമ്മൾ പൊളിറ്റിക്സ് പൊളിറ്റിക്കൽ സയൻസൊക്കെ പഠിച്ചാൽ, അതായത് കഴിഞ്ഞ കാലത്തെ ഒരു സോഷ്യൽ ഡെവലപ്മെന്റിന്റെ ഒരു സ്റ്റാറ്റസൊക്കെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും അത് ശരിയാണ്. എന്താ, ആ കാലഘട്ടത്തിൽ ആ പ്രവാചകന്മാരുടെ എത്രയോ മേലെ അന്ന് തെളിഞ്ഞു നിൽക്കുന്നത് ആരെന്നെയാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങളാണ്. എങ്ങനെ ഒരു നന്മ പഠിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൽമാൻ റളിയല്ലാഹു അൻഹു പരിശോധിച്ച ഒരു പരിശോധന എന്താ? സ്വദഖ കൊടുത്തു. സ്വദഖ കൊടുത്തപ്പോൾ നബി തങ്ങൾ സ്വീകരിച്ചില്ല. ഒന്ന് ഒന്നതാണ്. വേറെ ഒരു ചരിത്രം കാണാം. ഒരു ഒരു സ്വഹാബി നബി തങ്ങളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നത് എന്താ? കടം കൊടുത്തു. എന്നിട്ട് സമയമാകുന്നതിന് മുമ്പേ ചോദിച്ചു. അത് മോശമായ രീതിയിൽ ആക്ഷേപിച്ചിട്ട് ചോദിച്ചു. നബി തങ്ങൾ ശാന്തമായി പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കടം കൊടുത്തിട്ട് കിട്ടാത്തത് കൊണ്ടൊന്നുമല്ല ഞാനിത് ചെയ്തത്. ഞാൻ പൂർവ്വവേദ ഗ്രന്ഥത്തിൽ ഈ പ്രവാചകനെ പറ്റി അങ്ങനെ ഒരു ഫെയില് കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരു പ്രവൃത്തി കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരു സമീപന രീതി കണ്ടിട്ടുണ്ട്. ആ സമീപന രീതി ഉറപ്പാക്കാൻ. അപ്പോൾ അവരവരുടെ സമൂഹത്തിന് പഠിപ്പിക്കുന്നത് കേവലം ഒരു ശാരീരിക വിശേഷണമല്ല, മറിച്ച് ഒരു മനുഷ്യന്റെ സ്വഭാവം, ഒരു മനുഷ്യന്റെ മാനുഷിക മൂല്യം എത്ര ഉന്നതമായിരിക്കണം എന്ന് മനസ്സിലാക്കാനും കൂടിയാണ് ആരെ പഠിപ്പിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോ ബൽവ അഷ്റഫു മിൻഹു, പിന്നെ എങ്ങനെ യാ സയ്യിദി യാ ഖൈറൻ നബി എന്ന് പറയാതിരിക്കാൻ പറ്റുക? അപ്പോൾ ആ വരി എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ട്, ഈ വരി ചൊല്ലുന്ന ഒരു സത്യവിശ്വാസി ഈ വരി സ്വന്തം വീട്ടിൽ വെച്ച് ആ നന്നായിട്ട് ചൊല്ലുകയാണെങ്കിൽ അയാളിലേക്ക് ആ പരിസരത്തെ മുഴുവൻ പോസിറ്റീവ് എനർജിയും അബ്സോർവ് ചെയ്യപ്പെടും. മുഴുവൻ പോസിറ്റീവ് എനർജിയും എന്ത് ചെയ്യും?
അബ്സർവ് ചെയ്യപ്പെടും. അപ്പോൾ ഈ ഒരുപാട് പൂർണ്ണചന്ദ്രനാണ് നബിതങ്ങൾ. കാരണം എല്ലാ കാലത്തും അങ്ങ് ഉദിച്ചു നിൽക്കുകയാണ്. അന്നത്തെ ബദറാണ്, അന്നത്തെ ബദറാണ്, അന്നത്തെ ബദറാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത്, ശീസ് നബി അലൈഹി ഇസ്ലാമിന്റെ, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത്, മൂസ ഈസാ നബി അലൈഹി വസ്സലാം, ഇവരൊക്കെ കാലത്ത് ഉദിച്ചു നിൽക്കുകയാണ് ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ പ്രയോഗം ഒരു ചരിത്രത്തെ കൂടി ആ ചെറിയ വരിയിലൂടെ വരച്ചു കാണിക്കുന്നതാണ്. അന്ത ഉമ്മുൻ അം അബു. ഒരു മനുഷ്യൻ ഒന്ന് കുടുങ്ങിപ്പോയാൽ അല്ലോ എൻ്റെ ഉമ്മ എന്നാണ് പിന്നെ പറയുന്നത്. ഉമ്മയെ ഏതൊരു മനുഷ്യനെ ആശ്രയിക്കുന്ന ഒരു സംഭവമാണല്ലോ ഉമ്മ. ആ ഉമ്മ എന്ന് പറയുമ്പോൾ ആ ഉമ്മയേക്കാൾ സത്യത്തിൽ മനുഷ്യനൊരു ഉമ്മ കൊടുക്കുന്ന നേട്ടങ്ങളും സുരക്ഷിതത്വവും തണലും കൊടുത്തതാരാ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് ഉമ്മ എന്ന പ്രയോഗം ആദ്യം വന്നു, അന്ത ഉമ്മൻ അം അബു. പിന്നെ കുറച്ചും കൂടി നോക്കുമ്പോൾ ഉപ്പയാണ് കുറച്ചും കൂടി അം അബു പോരാ, അവിടെയും മാറ ഐന ഫീഹിമാ മിസ്ല മിസ്ല ഹുസ്നിക്. അവിടെ ഒന്നും നബിതങ്ങൾ ചെയ്യുന്നത് പോലെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ആർക്കും അതുപോലെ സമർപ്പിക്കാൻ കഴിയും? ചരിത്രത്തിൽ ഒരു മനുഷ്യൻ അങ്ങനെ സമർപ്പിക്കാൻ കഴിയില്ല. മനുഷ്യന് വേണ്ടി ഇതുപോലെ സമർപ്പിക്കാൻ ഒരു പ്രവാചകനും കഴിഞ്ഞിട്ടില്ല, ഒരു മനുഷ്യനും കഴിഞ്ഞിട്ടില്ല, ഇനിയിട്ട് കഴിയുകയില്ല. അത്രമേൽ ഉദാത്തമായി നമ്മളിലേക്ക് ഉദിച്ചുയർന്ന ചന്ദ്രനാണ്, ഉദിച്ചുയർന്ന അഭയമാണ്, ഉദിച്ചുയർന്ന എല്ലാ ആശാ കേന്ദ്രവുമാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വരികൾ ജീവസുറ്റ വരികളാണ്. മാഷാ അല്ലാഹ്.
أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير
النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي
والحبيب العربي.
ارتكبت على الخطأ غير حصر وعدد، لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي
والحبيب العربي.
അന്ത ഉമ്മുൻ അന്ത അബു എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ ദുനിയാവിലെ ജീവിതത്തിലേക്കാണ് അവിടെ ശ്രദ്ധ പോകുന്നത്. അത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻ, അതായത് ദുനിയാവിലെ ജീവിതം വിലയിരുത്തിയാൽ ഇതൊരു പോരാ, മനുഷ്യന്റെ ജീവിതം മനസ്സിലാക്കി നോക്കുമ്പോൾ ഇതൊരു അപര്യാപ്തമാണ്. ഈ സുഖങ്ങളൊക്കെ ഒരു നിലനിൽക്കുന്ന സുഖമായിട്ടൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഒരു മനുഷ്യൻ മനുഷ്യന്റെ കുഞ്ഞുനാൾ ഒരു ആസ്വാദനം നിറഞ്ഞ നാളാണ് കുഞ്ഞുനാൾ. കുഞ്ഞുനാൾ കുറച്ച് കഴിയുമ്പോഴേക്കും മാറി, പിന്നെ യുവത്വം ആസ്വാദനം അതും കുറച്ച് കഴിയുമ്പോഴേക്കും മാറി. അപ്പൊ പിന്നെ ഒരു മനുഷ്യ ജീവിതം എന്നതിനൊരു അർത്ഥം വരണമെങ്കിൽ എന്ത് വേണം? മറ്റൊരു ലോകം വേണമല്ലോ. ഇപ്പൊ പരലോക ജീവിതമാണ് പിന്നെ അവിടെ സ്ഥിരപ്പെട്ടൊരു ലോകം. ആ ലോകത്ത് മനുഷ്യൻ വിലയിരുത്തി നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനോട് നമുക്ക് അള്ളാഹു തന്ന അത്വാ, അള്ളാഹു തന്ന മഹത്വം, അല്ലെങ്കിൽ അള്ളാഹു തന്ന ഔദാര്യം, അത് മനസ്സിലാക്കിയാൽ ഈ ദുനിയാവിൽ അതിവിശാലമായൊരു പൊസിഷൻ, കടലും കരയും കാടും നാടും എല്ലായിടത്തും ഇടപെടുന്നൊരു ജീവി, അത്തരം വലിയൊരു പൊസിഷനാണ് അള്ളാഹു നമുക്ക് തന്നത്. ആ പൊസിഷനോട് ചേർത്തി മനസ്സിലാക്കുമ്പോൾ അതിനോളം ചേർന്ന് എന്താ മനുഷ്യന് ചെയ്യാൻ പറ്റിയത്? ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ മനുഷ്യന് രക്ഷപ്പെടാൻ അവിടെ ഏറ്റവും നല്ലൊരു രീതി എന്താ? അത് അള്ളാഹുവിന്റെ റസൂൽ നബിതങ്ങളുടെ ശഫായത്താണ്. ആ ശഫായത്ത് എന്നത് അള്ളാഹു മനുഷ്യന്റെ ജീവിതത്തിന്റെ ദുനിയാവും പരലോകവും കൂടി മനസ്സിലാക്കുമ്പോഴുള്ള മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു തന്ന അഭയമാണ് ശഫായത്ത്. ആ ശഫായത്തിനെ സൂചിപ്പിക്കുന്നതാണ് അന്ത മുൻജീന ഗദൻ, നാളെ അങ്ങാണ് ഞങ്ങളെ രക്ഷപ്പെടുത്താനുള്ളത്. മിൻ ശഫായത്തിക സ്വഫാ. ആ ആ ശഫായത്ത് എന്താണ്? എല്ലാ അർത്ഥത്തിലും സർവാർത്ഥത്തിലും തെളിഞ്ഞു നിൽക്കുന്നൊരു ശഫായത്താണ് നബിതങ്ങളുടെ. അതായത് എല്ലാ കാലത്തെ മനുഷ്യർക്കും എല്ലാ പ്രവാചകന്മാർക്കും ഏത് നാളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭൗതിക ലോകത്തെ ജീവിതകാലത്ത് നബി തങ്ങളുടെ കൂടെയുള്ള സമൂഹത്തിനും മുമ്പുള്ള സമൂഹത്തിനും ശേഷമുള്ള സമൂഹത്തിനും എല്ലാവർക്കുമുള്ള ഏക ശഫായത്തിന്റെ കേന്ദ്രമാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മല്ലനാ മിസ്ലൂക യാ സയ്യിദി യാ ഖൈറൻ നബി. ഇനി ആരാ ഞങ്ങൾക്ക് അതുപോലെ ഉള്ളത്? ആ പദം എന്ന് പറയുന്നത് ചോദ്യം നമുക്കറിയാമല്ലോ. ചോദ്യം അവിടെ അത്ഭുതമാണ്, അത്ഭുതമാണ്. അതൊരു വലിയ അതിൻ്റെ അർത്ഥവ്യാപ്തി പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെന്റിൽ തീർക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ്, പറഞ്ഞ് പ്രസ്താവിച്ച് തീർക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് ചോദ്യത്തിലേക്ക്. എന്തു എന്തൊരു എന്തൊരു നേതാവാണ് മാഷാ അല്ലാഹ്. അടുത്തത് ഇർത്തക്കബ്തു അലൽ ഖത്താ. അവിടെ പിന്നെ ഒരു മനുഷ്യൻ മനുഷ്യന്റെ ജീവിതത്തിൽ മനുഷ്യന്റെ ജീവിതത്തിന് അള്ളാഹു തന്നൊരർത്ഥം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ അമലുകളൊക്കെ ഒരു ഖത്ത ആയിട്ടാണ് വരിക. ഉദാഹരണത്തിന് ഇന്ന് നമ്മളിപ്പോൾ ഹാപ്പി സോണിന്റെ ഗവേണിംഗ് ബോഡിയുടെ ഈ പ്രോഗ്രാം നടക്കുകയാണ്. ഈ റബീഉൽ അവ്വലിലെ പ്രോഗ്രാമാണ് നടക്കുന്നത്. ഇവിടെ നമ്മൾ വന്നു, നമ്മളെ എളങ്കൂരിലെ നമ്മളെ സ്ഥാപനത്തിലാണുള്ളത്, നമ്മളെ ഐദുറൂസിയ ക്യാമ്പസ്. ഈ ക്യാമ്പസിൽ വെച്ച് നമ്മൾ ഒരു ഉസ്താദിനെ കണ്ടു. അപ്പോൾ ഇവിടുത്തെ ഒരു ഉസ്താദായിരിക്കും എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ ഉസ്താദിനെ നല്ല സന്തോഷത്തോടെ ബഹുമാനിച്ചു, ഉസ്താദിനോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു മുത്താലിമിനോട് ചോദിച്ചു, തങ്ങളിവിടെ ഇല്ലേ? അപ്പോൾ അപ്പോൾ തങ്ങളല്ലേ നിങ്ങളോട് സംസാരിച്ചത്? അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവിടുത്തെ സ്ഥാപനത്തിന്റെ അധിപനായ തങ്ങളായിരുന്നു എന്ന് മനസ്സിലാകുന്നത് അപ്പോഴാണ്. അപ്പോൾ എന്തോ ഒരു കുറ്റബോധം. നേരത്തെ നമ്മൾ മോശമായിട്ട് സംസാരിച്ചോ? ഇല്ലില്ല, നേരത്തെ നമ്മൾ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചത്, ഏതൊരു നല്ല USTHAD എന്ന നിലക്കാണ് സംസാരിച്ചത്. പക്ഷേ അത് ഇവിടുത്തെ അധിപനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ സംസാരിച്ചത് എന്തോ ഒരു നെഗറ്റീവ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ മനുഷ്യൻ എന്ത് തന്നെ ചെയ്താലും ഒരു ഖത്തായിട്ട് ഫീൽ ചെയ്യും, മനുഷ്യൻ അതിന്റെ വാല്യൂ മനസ്സിലാക്കും. അപ്പൊ മനുഷ്യൻ എപ്പോഴും അതേ ഉള്ളൂ. ഇർത്തക്കബത്തു അലൽ ഖത്താ, എന്ത് ചെയ്തു നോക്കിയാലും മനുഷ്യൻ പറയുന്ന പദമാണ് ഇർത്തക്കബത്തു അലൽ ഖത്താ. ചെയ്ത എന്തിനെക്കുറിച്ചും പറയാവുന്ന ഒരു പ്രയോഗമാണ് ഇർത്തക്കബ്തു അലൽ ഖത്വാ ഗൈറ ഹസ്രിൻ വഅദദ്. ചെയ്ത എന്ത് നോക്കുമ്പോൾ അതേ ഉള്ളൂ. അതായത് മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പൊസിഷൻ ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, സ്രഷ്ടാവിന്റെ പ്രതിനിധി എന്നൊരു പൊസിഷനാണ്. ആ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ മനുഷ്യൻ ജീവിതത്തിൽ എന്ത് നന്മ ചെയ്താലും അതിന് ഇങ്ങനൊരു മോഡ് കൂടിയുണ്ട്, അതൊരു നന്മയാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ വളരെ പ്രിയപ്പെട്ട എൻ്റെ ബഹുമാന്യനായ ഉസ്താദിനെ, സുൽത്താനുൽ ഉലമയെ അല്ലെങ്കിൽ വേറൊരു ഉസ്താദിനെ ഞാൻ ക്ഷണിക്കുന്നു. എന്നിട്ട് ആ മനസ്സ് നിറയെ ആഹ്ലാദത്തോടെ സൽക്കരിക്കുന്നു, പരമാവധി ഉഷാറാക്കുന്നു. പക്ഷെ പോകുമ്പോൾ ഒരു കുറ്റബോധം, എന്തോ പോരാണ്ടായോ, ഒരു ഉസ്താദിന് എന്തെങ്കിലും ഒരു ഇടങ്ങാറായോ, അങ്ങനെ ഉണ്ടാകുക. അതാണ്, അതൊരു സ്നേഹത്തിന്റെ ലക്ഷണമാണ്, സ്നേഹത്തിന്റെ ലക്ഷണമാണ്. ആ ലക്ഷണമുള്ള ആള് പറയുന്ന അവരുടെ ഒരു പദപ്രയോഗമാണ് ഇർത്തക്കബത്തു അലൽ ഖത്ത ഗൈറ ഹസനും വഅദ്. ഒരു നല്ല ഉസ്താദും ശിഷ്യനും, പടച്ചോനെ മനസ്സിലാക്കിയ ഒരു അടിമ, ഒരു മനുഷ്യൻ, മനുഷ്യന്റെ ജീവിതത്തിന്റെ നിലവാരം മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ, അവന്റെ ജീവിതത്തിലെ എല്ലായ്പ്പോഴുള്ള പ്രയോഗമാണ് ഇർത്തക്കബത്തു അലൽ ഖത്വ ഗൈറ ഹസരിൻ വഅദത്. മഹബത്ത് സ്ഥിരപ്പെടുമ്പോൾ എന്തു ഖത്തയേ ഉള്ളൂ. അതൊരു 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 അഭിലഷണീയമായ ഒരു സ്നേഹമാണ്, ഒരു സ്തുത്യർഹമായ ഒരു സ്നേഹരീതിയാണ്. ലക്കാ അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, അങ്ങയോട് എല്ലാറ്റിനും പരാതി പറയാതില്ലാതെ എന്ത് ചെയ്യുന്നു. അപ്പോളജീസ്, അപ്പോളജീസ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ വാല്യൂ ആണ്. ഒരു വിനയം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ വാല്യൂ ആണ്. ആ വിനയമാണ് ലക അഷ്കു ഫീഹി യാ ഖൈറൻ നബി. അതിലെ ഏറ്റവും ഉന്നതമായ ഒരു തലമാണ് മൻഖൂസ് മൗലിദിന്റെ വിശാലമായ ഒരു അർത്ഥം. അൽഹംദുലില്ലാ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ പ്ലേലിസ്റ്റിൽ മൻഖൂസ് മൗലിദ് എന്നുള്ളൊരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. അതിൽ ഹദീസും അതിൻ്റെ അർത്ഥവും വിശദീകരണമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ സദസ്സ് തുടരാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
ഇന്നനാ നർജു ഇലാ കഅസി ഹൗലിക ലിൽ അതശ്. സത്യത്തിൽ മനുഷ്യന്റെ ശരിയായ ജീവിതം അറിയുന്ന ഒരാൾ. ഇപ്പൊ നമ്മളൊരു ഡിഗ്രി പഠിക്കാൻ പോവുകയാണ്. ഡിഗ്രി പഠിക്കാൻ പോകുന്ന സമയത്ത് കാര്യമായിട്ട് മനസ്സിലുണ്ടാകുന്ന ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ഒരു ജോലിയിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനിലേക്ക് പോകാൻ. അപ്പോൾ എക്സാമും റിസൾട്ടും, റിസൾട്ട് കിട്ടുന്ന ദിവസം, സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ദിവസം, ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് റാങ്ക് കിട്ടിയിട്ട് അവിടെ നമ്മൾ ആ വാൽഡിക്ഷൻ പ്രോഗ്രാം നടക്കുന്ന സമയം, അവിടെ നമ്മുടെ സർട്ടിഫിക്കേഷൻ സെറമണി, അവിടെ വെച്ച് നമുക്ക് ഒരു ഗിഫ്റ്റ് കിട്ടുന്ന ആ ഒരു നിമിഷമാണ് ഒരാളുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാകുക. അപ്പൊ അതാണ് ഇവിടുത്തെ അടുത്ത വരിയിലെ പ്രമേയം. ഇന്നനാ നർജു ഇലാ കഅസി ഹൗലിക്. നബിതങ്ങൾ വഫാത്തിനോടടുത്ത് നടത്തിയ പ്രഭാഷണത്തിൽ കാണാം, അവിടുന്ന് തലവേദന കൊണ്ട് തലക്കൊരു കെട്ടൊക്കെ കെട്ടിയിട്ട് വന്ന് ഇരുന്ന് നടത്തിയ പ്രഭാഷണം, മിമ്പറിൽ നിന്നാട്ടല്ലോ സാധാരണ പ്രഭാഷണം, ഇരുന്ന് നടത്തിയ പ്രഭാഷണത്തിൽ പറഞ്ഞു, ഞാൻ പോവുകയാണ്, നിങ്ങളെ മുമ്പ് പോവുകയാണ്, ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യും, നിങ്ങൾ എന്നെ അന്വേഷിച്ചു വരേണ്ടത് ഇൻദൽ ഹൗൽ, ഹൗദുൽ കൗസറിൻ്റെ അടുക്കലാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചു വരേണ്ടത്. മുഅ്മിനീങ്ങളെ ഇടം അവിടെയാണ്, നിങ്ങൾ അവിടെ വരണം. അവിടെ വരുന്നവർക്ക് നബി തങ്ങൾ പറഞ്ഞു, അവിടെ വരുമ്പോൾ നിങ്ങൾ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ ഞാൻ അവിടെ ഗ്യാരണ്ടിയാണ്, ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. നാവ് സൂക്ഷിക്കണം, നിങ്ങളുടെ ലൈംഗികമായ കുറ്റകൃത്യങ്ങൾ സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. ഒരു വലിയ തിന്മകളിലേക്കുള്ള വഴികളാണല്ലോ. അപ്പോൾ ആ രണ്ട് ഇതൊക്കെ പറഞ്ഞിട്ട് നബി തങ്ങൾ പറഞ്ഞാണ് ഹൗദിൻ്റെ അടുക്കൽ വരണം. അപ്പോൾ മുഅ്മിനായ മനുഷ്യന്റെ ലൈഫ് ഒരു പ്രമേയമായി വരുന്നൊരു മാറ്റർ കൂടിയാണ് സക്സസ് പോയിന്റിൽ, സർട്ടിഫിക്കേഷൻ സെറമണി പോയിന്റിൽ എവിടെയാ പോകേണ്ടത്? ഹൗദുൽ കൗസറാണ്. അതുകൊണ്ടാണ് ഇന്നനാ നിർജു ഇലാ കൗസി ഹൗദിക്, അങ്ങയുടെ ഹൗദുൽ കൗസറിന്റെ അടുക്കലാണ് ഞാൻ വരിക. നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് നബിയെ. ലിൽ അതഷ്, അവിടുത്തെ സർവ്വദാഹവും തീരാൻ നമുക്ക് എത്തിപ്പെടേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗദുൽ കൗസറാണ്. യൗമ നശ്രി കിതാബി, അവിടുത്തെ മറ്റൊരു പ്രോസസ്സാണ് സർട്ടിഫിക്കേഷൻ. ആ പ്രോഗ്രാമിലെ മെയിൻ മറ്റൊരു പ്രോഗ്രാമാണ് എന്ന് കിതാബ് വിതരണം ചെയ്യുക, നന്മയും തിന്മയും വിതരണം ചെയ്യുക, വിലയിരുത്തപ്പെടുക. ആ സമയം അന്ന് അങ്ങയെ ആശ്രയിച്ച് നിൽക്കുക. ഈ മൈൻഡുള്ള ഒരാൾക്ക് എപ്പോഴും പഠനം ഉഷാറാകും. അതായത് റാങ്ക് മനസ്സിലുള്ള ഒരാൾക്ക്, ഗോൾ സെറ്റിംഗ് ഉള്ള ഒരാൾക്ക് പഠനം ഉഷാറാണ്. ഇതുപോലെ ഈമാൻ ഉറച്ചു നിൽക്കാൻ മങ്കൂസ് മൗലിദ് എപ്പോഴും എന്ത് ചെയ്യണം? ഇത്തിബായ് ചെയ്യണം. അത് പാടണം, പറയണം, വിവരിക്കണം, നിലനിൽക്കണം. റബീഉൽ അവ്വലാകുമ്പോൾ പൊലിഞ്ഞു നിൽക്കണം. നല്ല നല്ല ദിവസങ്ങൾ, നല്ല നല്ല സമയങ്ങൾ, പ്രധാന സമയങ്ങൾ. സങ്കടം ഉണ്ടായാലും ഇതന്നെ വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ആരെങ്കിലും മരണപ്പെട്ടാൽ ആ സങ്കടം തീരാനും ഈ മൻഖൂസ് മൗലിദ് തന്നെ ചെല്ലേ. അതുപോലെ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അത് പരിഹരിക്കാനും മൻഖൂസ് മൗലിദ് തന്നെ ചെല്ലേ. എന്തുകൊണ്ടാ? സങ്കടം ഉണ്ടായാലും നമ്മൾ ഗോൾ സെറ്റിങ് റെഡിയാകുമ്പോഴാണ് അപ്പോൾ റെഡിയായി, അപ്പോൾ ആശ്വാസമായി. അപ്പോൾ ഈ ചിന്തയാണ് അവിടെ നമ്മൾ പറയുന്നതാണ് ശഫാഅത്ത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ. അവിടെ ഞങ്ങൾക്ക് ശുപാർശ തരണ നബിയെ. കാരണം ശുപാർശയുടെ ആളാരാ? സാഹിബു ശഫാഅ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. മുസ്ലിം ലോകത്ത് ആർക്കും സംശയലേശമന്യേ സ്ഥിരപ്പെട്ടൊരു വിഷയമാണല്ലോ ശഫാ വാ ലന. അതൊരു ഈമാനിന്റെ ഈമാൻ ശോഭിച്ച് നിൽക്കുമ്പോൾ വാക്കുകൾ അപ്രസക്തമാകുമ്പോൾ ഉള്ള ഒരു പ്രയോഗമാണ് വാ ലന. എന്താണ് അവിടെ പറയേണ്ടത്? വിവരിക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയെ വർണ്ണിക്കാൻ പ്രയോഗിച്ചൊരു പ്രയോഗമാണ് വാ ലന ഇൻലാ. അതെങ്ങാനും ഇല്ലാതെ പോയാൽ സർവവും പോയി. അതുകൊണ്ട് വാ ലന ഇൻലാ, അത് നഷ്ടപ്പെട്ടു പോയാൽ സർവവും പോയി. അതുകൊണ്ട് അങ്ങയുടെ ശുപാർശ തരണേ. ഈ മൈൻഡ്, അത് നമ്മളെ ഫോക്കസിങ് മൈൻഡാണ്. ഈ ഫോക്കസിങ് മൈൻഡ് ഉണ്ടാകുമ്പോഴാണ് ഈമാൻ ഉണ്ടാകുന്നത്, തഖ്വ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർക്ക്, സുന്നികൾക്ക് എപ്പോഴും ഈമാൻ ഉണ്ടാകും, അവർക്കെപ്പോഴും ഈമാനിനോടെപ്പോഴും അടുപ്പം ഉണ്ടാകും.
അതേസമയത്ത് ഇതിൻ്റെ എതിർചേരിയിലുള്ളവർക്ക് എപ്പോഴും ഈ വരണ്ട ഒരു തരം തിയോളജിയാണ് അവർ ഫോളോ ചെയ്യുന്നത്. വരണ്ട ആദർശം. വരണ്ട ആദർശത്തിന് ഒരിക്കലും ഈമാനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, ലദ്ദത്ത് ഉണ്ടാകൂല, ഈമാനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുണ്ടാകാൻ ഇങ്ങനെ വേണം. ഖുർആനിൻ്റെ ശൈലിയാണല്ലോ. ഖുർആൻ ദാലിക്കൽ കിതാബ് ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ സൂറത്തുൽ ബഖറ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്ത് പരാമർശ വിഷയം. സൂറത്ത് ആലു ഇമ്രാൻ, ആമ്രുലി ആലു ഇമ്രാന്റെ കുടുംബം എന്നാണ് അതിൻ്റെ പേര് തന്നെ. അങ്ങനെ തുടങ്ങിയ ഓരോ സൂറത്തും അങ്ങനെ പോന്നാൽ സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് ലുഖ്മാൻ, സൂറത്ത് മറിയം, അങ്ങനെ സൂറത്തുകളുടെ പേരുകളൊക്കെ പഠിച്ചാൽ പോലും ഖുർആനിന്റെ പരാമർശ രീതിയാണത്. മഹാന്മാരെ പരാമർശിക്കുക, മഹാന്മാരെ ധാരാളമായി അനുസ്മരിക്കുക, അത് ഒരു ശൈലിയാണ്. ആ ശൈലി തന്നെയാണ് മൗലിദും ഇത്തിബാ ചെയ്യുന്നത്. അതിൻ്റെ വിശദമായ അർത്ഥമൊക്കെ നമുക്ക് യൂട്യൂബ് ചാനലിൽ ലഭിക്കും. അപ്പോൾ നമ്മളും എല്ലായിടത്തും കൊണ്ട് നടക്കുന്നു. നമ്മളെ ഹാപ്പി സോണിലെ ഈ പ്രോഗ്രാമിലും എന്ത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം മതപഠനമാണ്. ഈമാനുണ്ടാകാൻ, മുസ്ലിം മുസ്ലിമായി നിലനിൽക്കാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യേണ്ടത്. അതിനെ സഹായിക്കുന്ന ഓൺലൈൻ ദർസ് നമുക്ക് ലഭ്യമാണ് യൂട്യൂബ് ചാനലിലും. അതുപോലെ HAPPY ZONE ടീം ലീഡേഴ്സിനെയും മറ്റുമൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഓൺലൈൻ ദർസിൽ അംഗമാകാം എന്നും സ്ഥിരമായിട്ട് ഇത്തരം വിഷയങ്ങൾ മങ്കൂസ് മൗലിദ്, ഷറഫലന മൗലിദ്, അതുപോലെ മുസ്ലിം പണ്ഡിതന്മാർ കഴിഞ്ഞ കാലത്ത് മതപഠനത്തിന് വേണ്ടി സംവിധാനിച്ച മതഗ്രന്ഥങ്ങൾ, ഫിഖ്ഹ്, തസവ്വുഫ്, അഖീദ, ഹദീസ്, ഖുർആൻ, ഇതൊക്കെ പഠിക്കാൻ പറ്റുന്ന ഗ്രന്ഥങ്ങൾ, അത് തുടർച്ചയായി പഠിക്കാൻ പറ്റുന്ന സംവിധാനം. രണ്ടായിരത്തോളം വീഡിയോസുകൾ പഠനത്തിന് പറ്റുന്നത് മനഃശാസ്ത്രത്തിൽ നിന്നും മതപഠനത്തിൽ നിന്നും ഇപ്പോൾ ചാനലിൽ ലഭ്യമാണ്. ഇൻഷാ അല്ലാഹ് ശ്രോതാക്കൾക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നന്മയാണെന്ന് തോന്നുമ്പോൾ പ്രചാരകരുമാകാവുന്നതാണ്. അള്ളാഹു എപ്പോഴും നന്മക്ക് തൗഫീഖുള്ളവരായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ചടങ്ങും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന, പൊരുത്തപ്പെടുന്ന, നമുക്കും സമൂഹത്തിനും രണ്ട് ലോകത്തും ഉപകാരപ്പെടുന്ന നല്ല സ്വാലിഹായ അമലായി അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.